പറഞ്ഞാ എനിക്ക് സന്താനങ്ങളില്ലാതെ ഞാൻ കുറച്ചു കാലം ബുദ്ധിമുട്ടി.
ഉം. ഉം.
അപ്പോ ഒരു ജ്യോത്സ്യന്റെ വിധി പ്രകാരം അന്ന് ഇവിടെ അങ്ങനെ തുറന്നായിരുന്നൊന്നുമില്ല.
ഉം. ഉം.
അത് അതായത് കുറെ അമ്പലങ്ങളും കൂടി നോക്കിയായിരുന്നേ പിന്നെ ശാന്തിയായിരുന്നു.
ഉം. ഉം.
അപ്പൊ ത- അടച്ചിട്ട അമ്പലമാണെങ്കിലും വന്ന് തൊഴാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ എനിക്ക് ഒരു കുട്ടി ഉണ്ടായി.
ഉം.
അതാണ് എന്റെ ഏറ്റവും വലിയ അനുഭവം.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് ആ, കോതകുറിശ്ശി, ottapalam Kothakurissi Mundanattukara പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു കാർത്യായനി ദേവി ക്ഷേത്രം ഉണ്ട്. അത് മ- വളരെ മനോഹരമായിട്ട് നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അവരോട് ചോദിക്കാം. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മാക്സിമം ആളുകൾ നമ്മളെ എല്ലാ അമ്പലങ്ങളും എല്ലാ ക്ഷേത്രങ്ങളും അതിന്റെ ഐതിഹ്യവും ചരിത്രവും ഒക്കെ ആ മറ്റുള്ള ആളുകളിലേക്ക് എത്തട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.
ചെറിയ രീതിയിൽ പാട്ടുകളൊക്കെ എഴുതുന്ന ഗാനരചയിതാവ് കൂടിയാണ്. എൻ്റെ പാട്ടുകളൊക്കെ യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ആളുകൾ. ജയേന്ദ്രൻ സാറ്, മധു ബാലകൃഷ്ണൻ, വിദ്യാധരൻ മാഷ് തുടങ്ങിയ ആളുകളിലേക്ക് കൂടെ, പ്രമുഖരായിട്ടുള്ള ആളുകളുടെ കൂടെ എനിക്ക് സഹകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. നൂറോളം പാട്ടുകൾ എനിക്ക് പാടാ എഴുതാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം ഈ എഴുതാൻ സാധിച്ചതൊക്കെ തന്നെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഞാൻ വളരെ കുറച്ചായിട്ടേ ഉള്ളൂ, ഒരു നാല് വർഷം അഞ്ചു വർഷത്തോളമായിട്ടേ ഉള്ളൂ ഇത്തരം എഴുത്തിന്റെ രംഗത്തേക്ക് വന്നിട്ട്. ഇത്തവണ ചോറ്റാനിക്കര വെച്ച് നടന്നിട്ടുള്ള ഈ വർഷത്തെ ഗാനരചയിതാവിനുള്ള ജ്ഞാനാംബിക ജ്ഞാനശക്തി പുരസ്കാരം ദേവിയുടെ തിരുസന്നിധിയിൽ നിന്ന് കേരള നിയമസഭാ സെക്രട്ടറിയായി എനിക്കായിരുന്നു കിട്ടിയിരുന്നത്. ഞാനിത് പറഞ്ഞത് വേറൊന്നിനുമല്ല, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാ ഉന്നമനത്തിനും കാരണം ഭഗവതിയാണ്.
തീർച്ചയായിട്ടും ഈ ദേവിയാണ്.
ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് എഴുതാൻ എഴുതാൻ സാധിച്ചത്. അത് മറക്കാൻ സാധിക്കില്ല. അത് ഈ വീഡിയോയിൽ പറയാതിരുന്നാൽ ഞാൻ ദേവിയോട് കാണിക്കുന്ന ഒരു അനീതിയാവും.
അനീതിയാവും.
അതുകൊണ്ട് സൂചിപ്പിച്ചതാണ്. എൻ്റെ മഹത്വം പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അത് അറിഞ്ഞുകൊണ്ട്, ആ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാവരും, ഈ കലാകാരന്മാരെല്ലാവരും അവർക്ക് വേണ്ട രീതിയിലുള്ള അനുഗ്രഹം ഇവിടുന്ന് കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൂടി സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും. നമസ്കാരം, പേര്?
നമസ്കാരം, സുധീർന്നാണ്.
സുധീർനാണ്. ഇത് ഏകദേശം എത്ര വ- വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
നമ്മളൊരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷം പഴക്കമാണ് ഇതിന് കണക്കാക്കുന്നത്. നമ്മുടെ കാരണവന്മാരൊക്കെ അങ്ങനെയാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്.
ഉം. പഠിപ്പിച്ചിട്ടുള്ളത്.
അതെ,
ഇതിന്റെ ഒരു ഐതിഹ്യം ചരിത്രം നമുക്കിപ്പോ ഈ ക്ഷേത്രം ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വരാനും ഇതിനൊരു കഥ ഉണ്ടാവുമല്ലോ അതിന്റെ ബാക്കിൽ. അപ്പൊ അതൊന്ന് ചെറുതായി ചുരുക്കത്തിൽ വിവരിക്കുമോ?
ഇതിനെ കൂടുതലായിട്ടുള്ളൊരു കഥയെക്കുറിച്ച് ഇവിടുത്തെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കൊന്നും പറയാൻ സാധിക്കില്ല. കാരണം അതിന്റെ ഒരു കാലപ്പഴക്കം അങ്ങനെയാണല്ലോ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഇതൊരു വൈശ്രവണത്ത് മനയുടെ അധീനതയിലുള്ള ക്ഷേത്രമാണ് ഇപ്പോഴും. ഞങ്ങൾ ക്ഷേത്ര കമ്മിറ്റി നടത്തുന്നേ ഉള്ളൂ. ഇത് ഒരു കാർത്യായനി ദേവിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തുല്യ പ്രാധാന്യത്തോടു കൂടി കൃഷ്ണന്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ട്.
ഉണ്ട്.
ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഒക്കത്ത് ഗണപതി എന്നുള്ളൊരു പ്രതിഷ്ഠയും കൂടി ഇവിടെ ഉണ്ട്. ദേവിയുടെ ശ്രീകോവിലിനോട് ചേർന്ന് ദേവിയുടെ ഒക്കത്തിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പൊ ഈ കാർത്യായനി ദേവി ക്ഷേത്രത്തിനാണ് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷം പഴക്കമുള്ളത്. അതിന് ശേഷം നിർമ്മിച്ച, കുറച്ചു കാലങ്ങൾക്ക് ശേഷം നിർമ്മിച്ചതാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ ഇവിടുത്തെ വൈശ്രവണത്ത് മനക്കിലൊരു കാരണവര്, അദ്ദേഹം വളരെ വലിയ പണ്ഡിതനായിരുന്നു. സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. വലിയ വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ മാസങ്ങളിലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭജനവും അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ആളാണ്. കാലക്രമേണ ഉള്ള പ്രായാധിക്യം കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ സാധിക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ സൗകര്യാർത്ഥം ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിക്കുകയും ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ ഒരു അദ്ദേഹത്തിന് താമസിക്കാൻ തരത്തിൽ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും കാണാം. അദ്ദേഹം താമസിച്ചിരുന്ന ഒരു വീട് പോലെ ചെറിയൊരു ഇതൊക്കെ നിർമ്മിച്ച് അതിൻ്റെ ഉള്ളിൽ ഭജനവും കാര്യങ്ങളൊക്കെ ആയി. അതേപോലെ അദ്ദേഹത്തിന്റെ കൂട്ടുകാരായിട്ടുള്ള വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ വന്ന് സംഗീതാർച്ചന പോലുള്ള വലിയ സംഭവങ്ങളൊക്കെ നടത്തിയതായിട്ട് ക്ഷേത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന വിശ്വാസം, ഭക്തജനങ്ങളുടെ വിശ്വാസം എന്താ വെച്ചാൽ കലാകാരന്മാർക്ക് വളരെയധികം ഈ ക്ഷേത്രത്തിൽ നിന്ന് ഗുണകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാഗ്ദേവി ആണ്, സരസ്വതി ദേവിയാണ് കാർത്യായനി ദേവി എന്നൊരു വിശ്വാസപ്രകാരം കലാകാരന്മാർക്ക് വളരെ ഉന്നതി ഉണ്ടാക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഒരു വലിയ വിശ്വാസങ്ങളിലൊന്നാണ് കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിന് വളരെ വിശേഷപ്പെട്ട പൂജകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ധാരാളം ഭക്തജനങ്ങൾക്ക് അനുഭവസ്ഥരാണ്. പല ചികിത്സകളും നടത്തിയിട്ടും സാധ്യമാവാത്ത സന്താനലബ്ധി ഇവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് ഉണ്ടായതായി ധാരാളം അനുഭവമുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ കുറെ അനുഭവമുള്ള ആളുകൾ ധാരാളം ആൾക്കാർ.
ഇതൊരു പ്രധാനപ്പെട്ട മറ്റൊരു വലിയ പ്രത്യേകതയാണ്.
അതേതാണ് അതിനുള്ള വഴിപാട്? ഏതാ
അതിവിടെ ഇതിന്റെ പിന്നിലൊരു പാലയുണ്ട്. ആ പാലയിൽ തൊട്ടിൽ കെട്ടി ഇവിടുത്തെ ഒരു പ്രത്യേക പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സന്താനലബ്ധി നമ്മളൊരു ഒരു വർഷത്തിനകം ഉണ്ടാവുന്നതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം.
ഉണ്ടാവും എന്നുള്ളത്
അതേപോലെ ഇപ്പോ ഇപ്പോഴല്ല, എല്ലാ സമയത്തും മുട്ടറക്കലിന് വളരെ പ്രാധാന്യമുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ പ്രത്യേകം മുട്ടറക്കല് പരിപാടി നടക്കുന്നുണ്ട്. ഈ മുട്ടറത്ത് ഫലം പറയുക എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നടന്നു വരുന്നുണ്ട്.
നടന്നു വരുന്നുണ്ട്.
അത് ഇവിടുത്തെ ഒരു ദേവിയുടെയും കൂടി പ്രത്യേകതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ദേവിയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ച് മുട്ടറത്താൽ ആ ഇവിടുത്തെ മേൽശാന്തിക്ക് അവരുടെ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറയാൻ, ഭാവി ഭൂതങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ സാധിക്കുന്ന തരത്തിലൊരു ഒരു അനുഗ്രഹം കൂടി ഈ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ അധികം ആളുകൾ ഇത്തരം കാര്യങ്ങളായിട്ട് ഇവിടെ വന്ന് നമ്മളെ ക്ഷേത്രത്തിലേക്ക് വരുന്നതായിട്ട് ഉണ്ട്. അതേപോലെ ചുറ്റുവിളക്ക്, ചുറ്റുവിളക്കിനും ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. കർക്കിടകത്തിൽ നമ്മൾ മുപ്പത്തൊന്ന് ദിവസം ചുറ്റുവിളക്ക് നടക്കാറുണ്ട്. ഇപ്പോൾ അത് ധാരാളം അത്തരത്തിൽ ചുറ്റുവിളക്കുകൾ വന്ന് നമ്മളെ ക്ഷേത്രത്തിൽ ധാരാളം ചുറ്റുവിളക്കുകൾ ഇപ്പോൾ ഓരോ ദിവസങ്ങളിലും ബുക്കിങ്ങിന് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടുത്തെ അതേപോലെ വലിയൊരു പൂജാതി കർമ്മങ്ങളിൽപ്പെട്ട വലിയൊരു കാര്യമായിട്ട് ഇപ്പോൾ ഇവിടെ തുടങ്ങി വെച്ച് നടന്നു വരുന്നൊരു.
നടന്നു വരുന്നുണ്ട്. ഇതിപ്പോ ദൂരത്തു നിന്നൊക്കെ പോയി വീഡിയോ കണ്ട അധികം പേര് ദൂരത്തു നിന്നൊക്കെ ഉള്ള ആളുകളാണ്. അടുത്തുള്ളവർക്കൊക്കെ അറിയാലോ. അപ്പൊ അവര് വരേണ്ട ഒരു വഴി ഇപ്പൊ ഒരു പാലക്കാട് നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ
പാലക്കാട്ട് നിന്ന് നമ്മൾ വരികയാണെന്ന് വെച്ചാൽ നേരെ ഒറ്റപ്പാലം, ഒറ്റപ്പാലം ടു വാണിയംകുളം, വാണിയംകുളം നിന്ന് ചെർപ്പുളശ്ശേരി റോഡിന് വന്ന് ഒരു വാണിയംകുളത്ത് നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തംകുളം പറഞ്ഞിട്ടൊരു ജംഗ്ഷൻ കാണാം. പത്തംകുളം നിന്ന് നേരെ ലെഫ്റ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ കയറ്റത്തിലേക്ക് ഒരു പാവുക്കോണം റോഡ്. പാവുക്കോണത്തിന്റെ ഏകദേശം പത്തംകുളം നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ പോകുന്നുണ്ടെങ്കിൽ കോട്ടക്കുളം ജംഗ്ഷൻ കാണാം. കോട്ടക്കുളം നിന്ന് റൈറ്റ് തിരിഞ്ഞാൽ ആന്തൂർ പറമ്പ്. ആന്തൂർ പറമ്പ് എത്തിക്കഴിഞ്ഞാൽ ആന്തൂർ പറമ്പിൽ തന്നെയാണ് ക്ഷേത്രം ഉള്ളത്. ആന്തൂർ പറമ്പ് ഒരു ആൽത്തറ കാണാം. ആൽത്തറയുടെ നേരെ മുന്നിൽ കൂടെ വരുന്ന ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്, ചെറിയ റോഡ് വരുന്നത് ക്ഷേത്രത്തിലേക്ക്.
വഴിയാണ്. ഇപ്പൊ എറണാകുളത്ത് നിന്ന് വരികയാണെങ്കിലും ഒക്കെ ഇവിടെയാണ് ഇറങ്ങേണ്ടത്.
അതെ അതെ വാണിയംകുളം ഇറങ്ങിയിട്ട്.
ഒറ്റപ്പാലം ഇറങ്ങിയിട്ട് വേണം
പക്ഷെ എറണാകുളത്ത് നിന്ന് വരികയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോ ഷൊർണൂരിൽ നിന്ന് നേരെ വാണിയംകുളം, വാണിയംകുളം ടു ഇപ്പൊ ഈ പറഞ്ഞ വഴി കൂടെ നമുക്ക് വരാൻ സാധിക്കും, ക്ഷേത്രത്തിലേക്ക് വരാൻ സാധിക്കും.
വരേണ്ടതല്ലേ.
അതെ.
ഇവിടെ വിശേഷ ദിവസങ്ങള്
ഇവിടുത്തെ ഇപ്പോ വിശേഷ ദിവസം പറയുന്ന പ്രത്യേകമായിട്ട് ആചരിക്കുന്നത് ദേവിയുടെ ഉത്സവമായിട്ടുള്ള അല്ലെങ്കിൽ ദേവിയുടെ ജന്മദിനമായിട്ടുള്ള തൃക്കാർത്തികയ്ക്കാണ് നമ്മൾ ഇവിടെ ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. അത് വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ നമ്മളിവിടെ നടത്തി വരുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീകൃഷ്ണനും തുല്യ പ്രാധാന്യം ഉള്ളതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തില് ശ്രീകൃഷ്ണ ജയന്തി വളരെ വിശേഷമായിട്ട് ആചരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഞാൻ നേരത്തെ കലാകാരന്മാരുടെ കാര്യം പറഞ്ഞു വന്നപ്പോ വിട്ടുപോയൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിൽ കുറെ കുട്ടികളെ മുതിർന്നവരെയൊക്കെ കൊട്ടു പഠിപ്പിക്കാറുണ്ട്.
ഓ അത് ശരി. ആ
കൊട്ടു പഠിപ്പിച്ചിട്ട് ഇദ്ദേഹം ഉണ്ണികൃഷ്ണൻ ആശാനാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ധാരാളം കലാകാരന്മാർ ഇവിടെ അരങ്ങേറാറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കാർത്തികയ്ക്കാണ് അരങ്ങേറ്റം കുറിക്കാറുള്ളത്. ധാരാളം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പത്തുനൂറിലധികം ശിഷ്യന്മാരിപ്പോ ആയിട്ടുണ്ടാവുന്നതാണ്. അപ്പൊ കലയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. കലാകാരന്മാരിത് തിരിച്ചറിഞ്ഞ് ദേവിയുടെ അനുഗ്രഹം കിട്ടിയാൽ അവരുടെ കലാപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് അത്.
ഒരു ക്ഷേത്രം കൂടിയാണത് അല്ലേ? അപ്പൊ പ്രധാന വിശേഷം എന്ന് പറയുന്നത് കാർത്തിക തന്നെയാണ് നമ്മളിവിടെ.
തൃക്കാർത്തികയാണ്. ഇപ്പോ ഇനിയിപ്പോ വളരെ ഒന്നും കൂടി ഈ കൂട്ടത്തിൽ ഒന്നും കൂടി പറയാ, ഇത്തവണ ഞങ്ങൾ കാർത്തികയോട് തൃക്കാർത്തികയോടനുബന്ധിച്ചിട്ട് നമ്മളിവിടെ ഒരു സപ്താഹം, ഭാഗവത സപ്താഹം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഭാഗവത സപ്താഹം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ജയേഷ് ശർമാജിയാണ്, ബ്രഹ്മശ്രീ ജയേഷ് ശർമാജി കോഴിക്കോട്, അദ്ദേഹമാണ് യജ്ഞാചാര്യൻ. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ സപ്താഹം ഉദ്ഘാടനം ചെയ്യുന്നത് ബ്രഹ്മശ്രീ സോറി പത്മശ്രീ അശ്വതി തിരുനാൾ തമ്പുരാട്ടി, കവടിയാർ കൊട്ടാരത്തിലെ അവരാണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. തമ്പുരാട്ടിയാണ്. ഡിസംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഡിസംബർ പതിനഞ്ചാം തീയതി കൂടിയ ദിവസങ്ങളിലാണ് സപ്താഹം നടത്തുന്നത്. ധാരാളം വിശിഷ്ട വ്യക്തികൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. ധാരാളം കലാകാരന്മാർ വരുന്നുണ്ട് പരിപാടിയിൽ പങ്കുകൊള്ളാൻ. അപ്പൊ എല്ലാ ഈ കൂട്ടത്തിലെല്ലാ ഭക്തജനങ്ങളെയും നമ്മൾ ഈ ഡിസംബർ എട്ടാം തീയതി മുതൽക്ക് പതിനഞ്ചാം തീയതി കൂടി നടക്കുന്ന സപ്താഹ യജ്ഞത്തിലേക്ക് കൂടിയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് കമ്മിറ്റിക്കാർ.
തീർച്ചയായും.
ഈ ക്ഷേത്ര കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് എ പി ശശിധരൻ. ഇദ്ദേഹം ഇതിന്റെ പ്രസിഡന്റായിട്ട് കുറച്ച് വർഷങ്ങളായി ക്ഷേത്ര പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഈ ക്ഷേത്രത്തിൽ നിസ്വാർത്ഥരായിട്ടുള്ള ഒരുപാട് പ്രവർത്തകർ ഈ പ്രവർത്തനത്തിലുണ്ട് എന്നുള്ളതാണ്.
ഇതിന് സമിതിയൊക്കെ സമിതിയുണ്ട്.
മാതൃസമിതി ഉണ്ട്. ഇദ്ദേഹം ഇതേപോലെ വളരെ സജീവമായി ക്ഷേത്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അന്ത്യോളം എന്ന് വിളിക്കും. ഞങ്ങൾ ഇദ്ദേഹം ഇതുപോലത്തെയുള്ള നിസ്വാർത്ഥരായിട്ടുള്ള ഒരുപാട് പ്രവർത്തകരുടെ കൂട്ടമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തന രീതി.
ഇത് ദേവസ്വം ബോർഡൊന്നല്ല, ആ നിങ്ങള് ജനങ്ങളെ ഏറ്റെടുത്ത്
ദേവസ്വം ബോർഡല്ല, കുടുംബ കുടുംബക്ഷേത്രമാണ്. വൈശ്രവണത്തുമനയുടെ അധീനതയിലുള്ള ക്ഷേത്രമാണ്. അതിനു പുറമെ ക്ഷേത്രം ഇപ്പൊ നടത്തിപ്പ് ക്ഷേത്ര കമ്മിറ്റിയാണ്. അവരുടെ അനുവാദത്തോടും അവരുടെ ആശീർവാദത്തോടും അവരുടെ സഹകരണത്തോടും കൂടിയിട്ട് നമ്മൾ ക്ഷേത്ര കമ്മിറ്റി നടത്തുന്ന ഒരു ക്ഷേത്രമാണ്.
ഒരു ഇതാണ്. അപ്പൊ എന്തായാലും മാക്സിമം ആളുകളൊക്കെ വീഡിയോ കണ്ട് പുറത്തുനിന്ന് വരട്ടെ. കാരണം നമ്മളിട്ട അമ്പലങ്ങളൊന്നും മോശം വന്നിട്ടില്ല.
തീർച്ചയായിട്ടും സന്തോഷം. അതെ, വരട്ടെ, നന്നായി വരട്ടെ.
അപ്പൊ എല്ലാരും പുറത്തുനിന്ന് ഇതിന്റെ ചരിത്രവും ഐതിഹ്യവും ഒക്കെ പുറത്തുള്ള ആളുകൾ കൂടി അറിയട്ടെ.
അതെ അതെ, ദേവി അനുഗ്രഹിക്കട്ടെ.
അപ്പൊ നമ്മുടെ ക്ഷേത്രം ഒരു പ്രശസ്തിയിലേക്ക് എത്തട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
നമസ്കാരം, ഇത് നമ്മുടെ തിരുമേനിയാണ് കേട്ടോ ഈ ക്ഷേത്രത്തിലെ. അപ്പോ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളും നോക്കാം. എത്ര വർഷമായി ഇവിടെ?
ഞാനിവിടെ രണ്ടു വർഷത്തിന്റെ അടുത്തായി.
രണ്ടു വർഷത്തിന്റെ അടുത്തായില്ലേ?
രണ്ടു വർഷത്തിന്റെ അടുത്തായി.
ആ, ഇവിടെ എങ്ങനെ ഇവിടുത്തെ ഈ പൂജ ഇതൊക്കെ മറ്റേ ഈ വഴിപാടുകളുടെ ഇത്?
ഇവിടെ ആദ്യം ദേവിയെ പറ്റിയിട്ട് കുറച്ച്, ദേവിയെ ഇവിടുത്തെ പ്രതിഷ്ഠകളെ പറ്റിയിട്ട് ചെറിയൊരു ധാരണ തരാം.
ആ അപ്പൊ ആ
അതായത് ഇവിടെ പതിനൊന്ന് വയസ്സായിട്ടുള്ള ബാലാംബികാ ഭാവത്തിലുള്ള കാർത്തികേയനി ദേവിയാണ്.
ഉം
ഏകദേശം ഒരു പതിനൊന്ന് വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ രൂപം.
ഉം
ആ രൂപത്തിലാണ് നമ്മളിവിടെ പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി.
അപ്പൊ രാവിലെ സാധാരണ ഒരു ക്ഷേത്രവിധാനത്തിൽപ്പെട്ട രീതികളൊക്കെ തന്നെ രാവിലെ നട തുറന്ന് നിർമ്മാല്യ ദർശനം, അതുപോലെ അഭിഷേകാദി കാര്യങ്ങൾ, മലർനേദ്യം, ഉഷപൂജ, ഉച്ചപൂജ.
എത്ര മണിക്കാ നട തുറക്കുക?
രാവിലെ ആറരയ്ക്കാണ് ഇപ്പൊ തുറക്കുന്നത്.
തുറക്കണത് ആ
കാരണം വീട്ടിലേക്ക് പോയി വരാനുള്ള ഒരു ദൂരം ഉള്ളതുകൊണ്ട് ആറരയ്ക്കാണ് ഇപ്പൊ അമ്പലം തുറക്കുന്നത്.
ദൂരത്തിന്റെ പ്രശ്നം കാരണം. ഓ ശരി. എത്ര മണി വരെ?
എട്ടര വരെ.
എട്ടര വരെ.
പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ മുട്ടറക്കൽ. മുട്ടറത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ നാളികേരത്തിൽ കണ്ടിട്ടുള്ള ആ ലക്ഷണം വെച്ചിട്ട്, നാളികേര ലക്ഷണം വെച്ചിട്ട് നമ്മളതിന്റെ ആ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് തുറന്ന് സംസാരിക്കുക.
ആ
അതായത് ഒരു അസ്ട്രോളജിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണോ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ പറ്റുന്നത്, അതുപോലെ നമുക്ക് ഗ്രഹിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കാര്യങ്ങൾ പറയും.
പിന്നെ അതുപോലെ തന്നെ പൂമൂടല്, ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് പൂമൂടല്.
അതെന്നും ചെയ്യും.
അത് വിശേഷ ദിവസങ്ങൾക്കനുസരിച്ചിട്ട് മുപ്പെട്ട് വെള്ളി ദിവസങ്ങൾ, വെള്ളിയാഴ്ചകളിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പൊ അന്നത്തെ ദിവസം മാത്രം ഈ എട്ടര എന്നുള്ളത് ചിലപ്പോ ഒരു ഒമ്പതര ആ ടൈം ആ ആ ടൈം ആയിരിക്കും ആവും.
ആവും ആവും.
പൂമൂടലാണ് പ്രധാനം ദേവിക്ക്.
ഉം, പ്രധാനം.
അതായത് ചെറിയ കുട്ടിയായതുകൊണ്ട് പൂക്കളോടൊക്കെ കളിക്കാനും ഇതിനോടൊക്കെ താല്പര്യം കൂടുതൽ.
അതിനോട് താല്പര്യം കൂടുതലാണ്. ആ
അതുപോലെ തന്നെ ദേവിയുടെ ഒക്കത്തിരിക്കുന്ന സങ്കല്പത്തിലാണ് ദേവിയുടെ ഒക്കത്ത് ഗണപതി, അതായത് പ്രസാദ ഗണപതി എന്ന് പറയുന്ന സങ്കല്പത്തില് ഈ പതിനൊന്ന് വയസ്സായിട്ടുള്ള ബാലിക ഒരു ആറുമാസം പോലും തികയാത്ത ഒരു കുഞ്ഞു കുട്ടീനെ ഒക്കത്ത് വെച്ചിട്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു ഭാവമാണ് ആ ഗണപതിയും ദേവിയായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്.
ആ ആ ഇപ്പൊ ഇവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടു അടുത്തത്. അത് നമ്മൾ തന്നെയാണ് ഇവിടെ.
അതും ഈ ക്ഷേത്രത്തിനോട് അനുബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. അതില് ഇവിടുത്തെ തേവാരമൂർത്തിനെയാണ്, അതായത് ഇവിടെ ഇത് മനക്കിലെ, അതായത് വൈശ്രവണത്ത് മന എന്ന് പറയുന്ന മനക്കാരുടെ അധീന ഊരാ ഊരായ്മയിൽപ്പെട്ട ക്ഷേത്രമാണ്.
ആ ക്ഷേത്രമാണ്. ആ ക്ഷേത്രമാണ്. ആ
അപ്പോ ആ ശ്രീകൃഷ്ണ ക്ഷേത്രം അതിൻ്റെതായിട്ടുള്ള എന്താ ഉപദേവന്മാരായിട്ട് തന്നെ ഗണപതി, രണ്ട് ഗണപതി, ആദിമൂല ഗണപതി, ഒക്കത്ത് ഗണപതി, പിന്നെ കൃഷ്ണൻ. അപ്പൊ തേവാരമൂർത്തിയായിട്ടാണ്
മൂന്ന് ഉപദേവന്മാരാണോ? ഗണപതി, കൃഷ്ണനും, രണ്ട് ഗണപതി ഉണ്ട്.
രണ്ട് ഗണപതി ഉണ്ട്, ഒരു കൃഷ്ണനുണ്ട്.
ഈ ഒക്കത്തെടുക്കുന്ന ഗണപതി ഉള്ളതുകൊണ്ടാണോ രണ്ട് ഗണപതി വന്നത്?
രണ്ട്. അതെ, ഒക്കത്തിരിക്കുന്ന ഗണപതിക്കാണ് ഇവിടെ പ്രാധാന്യം കൂടുതൽ വരുന്നത്.
ആ, അത് ശരി. ഓ, അത് ശരി.
അതായത് ഏറ്റവും ചെറിയ കുട്ടിയുടെ ഭാവത്തില്
ആ,
ഉള്ളതാണ് ഒക്കത്ത് ഗണപതി. ആറുമാസം പോലും തികയാത്ത ഒരു കുട്ടിയുടെ ഭാവം.
ഓ, അത് ശരി.
അപ്പൊ നമ്മള് അവർക്ക് എന്തെങ്കിലും ഭഗവാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോ നാളികേരം കൊണ്ട് പൂർണ്ണം, അതായത് ഭഗവാ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കുട്ടിയെ പരിപാലിക്കും പോലെ ചെയ്യണം.
ശരിക്കൊരു കുട്ടിയെ പരിപാലിക്കും പോലെ തന്നെ പരിപാലിക്കേണ്ട ചൈതന്യമാണ് ഇവിടെ ഉള്ളത് അല്ലേ?
അതെ അതെ.
ഓ, അത് ശരി.
അതുപോലെ തന്നെ കൃഷ്ണനും ഏകദേശം ഒരു രണ്ട് വയസ്സ് പ്രായം, ഏകദേശം ഒരു വയസ്സിന്റെ കണക്ക് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരാൻ വളരെ റയറാണ് റയറാണ്.
ആ, ശരിക്കും അങ്ങനത്തെ അമ്പലങ്ങൾ കുറവാണ് അല്ലേ? ക്ഷേത്രങ്ങൾ റയറാണ് ഇങ്ങനത്തെ ഒരു ആചാരങ്ങളിൽ. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ വഴിപാട് വരുന്നത് ഏതാ?
ഏറ്റവും കൂടുതൽ വഴിപാട് വരുന്ന വനദുർഗാ മന്ത്രാർച്ചന.
ആ, അതിന്റെ ഒരു ഫലസിദ്ധി.
വനദുർഗാ മന്ത്രാർച്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുദോഷങ്ങൾ കാര്യങ്ങൾ മാറിക്കിട്ടാനും അതുപോലെ തന്നെ ദാരിദ്ര്യ ദുഃഖം, മനസ്താപം, മനസ്സുകൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓ, ആ ആ ആ അത് മാറാൻ വേണ്ടി.
അതുപോലെ തന്നെ വിദ്യക്ക് പ്രാധാന്യം കൂടുതൽ ഇവിടെ.
ഉം, ഉം.
ഇവിടെ ഒന്നിന് സ്പെഷ്യൽ അല്ലെങ്കിൽ ഒന്നിന് സ്പെഷ്യൽ ഇല്ല എന്ന് അങ്ങനല്ല. അതായത് അതെ
എല്ലാ പൂജകളും ശരിക്ക് കറക്റ്റ് കൃത്യമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫലം ഉണ്ട് അല്ലേ?
അതെ. ഇതില് ഏറ്റവും കൂടുതൽ പറയത്തക്ക രീതിക്കുള്ള കാരണം ഈ വയസ്സിന്റെ ഡിഫറെന്റ് ആണ്. അതായത് ആ കുട്ടി ദേവിയുടെ വയസ്സിന്റെ ഒരു ഡിഫറെന്റ് ആണ് ഉള്ളത്.
ആ, ഇവിടെ വന്നിട്ട് ഈ തിരുമേനി ഇപ്പൊ ഓരോ അമ്പലങ്ങളിൽ ഓരോ അനുഭവങ്ങൾ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് തിരുമേനി, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു പറയാനുള്ളൊരു കഥ ഉണ്ടോ?
ഓ അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെയൊക്കെ ക്ഷേത്ര രഹസ്യങ്ങളായിട്ട് തന്നെ നിൽക്കേണ്ടതായതുകൊണ്ട് നമുക്ക് മുഴുവൻ മുഴുവനും പുറത്തു വിടാൻ പറ്റില്ല.
ആ ആ ഉണ്ട്. അതെ, പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
എന്തായാലും നല്ല ചൈതന്യവത്തായിട്ടുള്ള ക്ഷേത്രമാണ്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്ത് ആവശ്യപ്പെട്ടാലും, അതായത് ഇപ്പൊ ചെറിയൊരു കുട്ടിയോട് എന്തെങ്കിലും നമ്മൾ സാധനം എടുത്തിട്ട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി നിഷ്കളങ്കമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് എന്തിനാന്നും ചോദിക്കില്ല, എന്താന്നും ചോദിക്കില്ല, അതെടുത്ത് കയ്യിൽ കൊണ്ടുവന്നു തരും.
ആ നടക്കും. ഉം. എടുത്തു എടുത്തു മനസ്സറിഞ്ഞ് നമ്മൾ കൂടെ നിന്നാ നമ്മുടെ കൂടെ
അതെ, നമ്മളെ നമ്മളെ നമ്മൾ എത്രത്തോളം ഭഗവതി നന്നായിട്ട് മനസ്സറിഞ്ഞ് ആരാധിക്കുന്നു അതിനനുസരിച്ചിട്ട് ഭഗവതി നമുക്ക് നമ്മൾ എന്ത് ചോദിച്ചാലും എടുത്തു തരാൻ പാകത്തിന് മനസ്സ് ഉള്ള ഒരു കുട്ടിയായിട്ട് ബാലികാ രൂപമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് ഇരിക്കുന്നത്.
ഉള്ളത് അല്ലേ?
ആഹ് അനുഭവം എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നും ഇല്ല എന്നല്ല, പക്ഷെ നമുക്കത് മീഡിയ വഴി പറഞ്ഞു കഴിഞ്ഞാൽ അത് അബദ്ധമാവും ചിലപ്പോ.
ചിലത് പറയാൻ ഉണ്ട്.
അനുഭവങ്ങളുണ്ട്.
ആ
പിന്നെ ഏറ്റവും വലിയ അനുഭവം എന്ന് പറയാൻ എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ
അപ്പൊ ഇതില് എനിക്ക് ദിവസം വന്നിട്ട് പോകാനുള്ള ആ ഒരു ശേഷി അമ്മ എന്തായാലും ദിവസം തരുന്നുണ്ട്.
ആ ആ കിട്ടിയത് തരുന്നുണ്ട്.
ഇപ്പൊ ഞാൻ കുറച്ച് ടയേർഡാണ് ഇപ്പൊ ഈ സമയത്ത്, പക്ഷെ രാവിലെ നല്ല എനർജറ്റിക് ആണ്. വൈകുന്നേരത്തെ ഈ അമ്പലം തുറക്കേണ്ട സമയത്ത്
പൂജയ്ക്ക് വരുമ്പോ ഒരിക്കലും നമുക്ക് ആ അസുഖങ്ങളൊന്നും ബാധിച്ചിട്ടില്ല.
അസുഖങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാ എത്രത്തോളം ഇപ്പൊ ഷുഗർ, ബി പി, സോഡിയത്തിന്റെ വിഷയങ്ങൾ, ഇങ്ങനെയുള്ള
ഇപ്പൊ ഇത് ശരിക്കും ഒരു ആരാധന മാത്രമല്ല, ഇപ്പൊ ഈ കാണാൻ വരുന്ന ആളുകൾക്ക് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം അല്ലെ? ഒരു പ്രകൃതി ഭംഗി ശരിക്ക് ആ അന്തരീക്ഷത്തിലാണ് ബാക്കിലൊരു മലയും അല്ലേ കാര്യങ്ങളൊക്കെ കാണും.
പ്രകൃതി ഒരു അന്തരീക്ഷം, നല്ല, അതായത് മെഡിറ്റേഷൻ. ആ ഏകദേശം ഒരു രണ്ട് ഏക്കറോളം വലിപ്പം വരുന്ന ഒരു കുളം കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഇവിടെ ഉണ്ട് കുളമുണ്ടോ?
ക്ഷേത്രത്തിന്റെ പുറകിൽ കുളമുണ്ട്.
ഇതിന്റെ ഞാൻ കണ്ടിട്ടില്ല. ആ, അതെടുത്തിട്ട് എടുക്കാം.
ഒരു ഏകദേശം രണ്ട് ഏക്കറോളം വലിപ്പം വരുന്ന കുളം കാര്യങ്ങൾ കുളമുണ്ട്.
അതെ, കുളമുണ്ട് അല്ലേ?
അപ്പോ നല്ലൊരു പീസസ് മൈൻഡാണ് ഇവിടെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സമയം നമുക്ക് പന്ത്രണ്ടരയായി.
ആ, അതെ അതെ. ഇവിടെ വരുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ. പന്ത്രണ്ടരയായി. പോവാൻ തോന്നില്ല,
ഞാൻ ഞാൻ വെളുപ്പിന് നേരത്തെ പോകുന്നതാ. പക്ഷെ ഇവിടുന്ന് എനിക്ക് ഇവിടുന്ന് പോവാൻ തോന്നാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പോവാൻ തോന്നില്ല.
അത് ഇവിടെ വരുന്ന എല്ലാവരും തന്നെ.
അല്ല, അതെനിക്കൊരു തന്നെ ഉണ്ട്. ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ട്.
ആ
അപ്പൊ അതേമാതിരി അതേപോലെ ഞാൻ പോത്തോഴിക്കാവ് പോയപ്പോ ഉണ്ടായ ഒരു അനുഭവം കാരണം ആൾക്കാർ ചോദിക്കും എന്താ ഇടയ്ക്കിടയ്ക്ക് പോത്തോഴിക്കാവിന്റെ വീഡിയോ ഇടുന്നത്?
നമുക്ക് ഇവിടുന്ന് വിട്ടു പോവാൻ തോന്നില്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകും.
ആ
എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കാൻ പോയത് ആദ്യം, പക്ഷെ പിന്നീട് ഞാൻ പോണതൊക്കെ എന്റെ ഇഷ്ടത്തിന് പോണതാ. അപ്പൊ അതേമാതിരി ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഉണ്ട്. ഇതിപ്പോ രജിത പറഞ്ഞിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയണതും വരുന്നതും.
ഏ ശരി.
അപ്പൊ ഞാൻ വീഡിയോകൾ ഇങ്ങനെ സ്ഥിരം ക്ഷേത്രങ്ങളുടെ വീഡിയോ ചെയ്യലാണ് എന്റെ പ്രധാന ഇത്. അപ്പൊ എന്തോ അറിയപ്പെടാതെ കിടക്കുന്ന കുറെ ക്ഷേത്രങ്ങളുണ്ട്. പിന്നെ ആ, വഴിയില്ലാത്ത പൂജയ്ക്ക് പോലും നിത്യവൃത്തിക്ക് വഴിയില്ലാത്ത കുറെ ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ആ തരത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ നല്ല റെസ്പോൺസാണ് ആളുകളുടെ കയ്യിൽ നിന്ന്. ഈ മോശം കമന്റ് എല്ലാ വീഡിയോക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടാവും.
അതെ,
പക്ഷെ അതിനേക്കാൾ കൂടുതൽ അമ്പലത്തെ സ്നേഹിക്കുന്ന ആളുകളും ആരാധന വിശ്വസിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്.
ഞാൻ ഇതിലേക്ക് ആളുകളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പൊ അങ്ങോട്ട് പറയാം, പറഞ്ഞോളൂ.
ആളുകളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഒരിക്കലും ഈ അമ്പലം എന്ന് പറഞ്ഞത് എന്താ പറയാ, നമുക്ക് എന്തൊക്കെ തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പ്രദായം മാത്രമല്ല.
മാത്രമല്ല, തീർച്ചയായും
മനസ്സറിഞ്ഞിട്ട് ഭഗവതി നമ്മുടെ കൂടെ വിളിച്ച് നമ്മുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ, അല്ലാതെ ഒരുപാട് പണം കൊണ്ടുവരണം അല്ലെങ്കിൽ പൈസ കൊണ്ടുവന്ന് നടക്കിൽ വെച്ചാലാണ് അനുഗ്രഹം കിട്ടുള്ളൂ, ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ മനുഷ്യന്റെ മനസ്സിൽ മാറണം.
മാ- മാറ്റി വയ്ക്കണം,
ആ മനസ്സൊക്കെ അതൊക്കെ മാറ്റി വെച്ച് മനസ്സറിഞ്ഞിട്ട് ആ ഭഗവതിനെ ഈ പറഞ്ഞ രീതിക്ക്, അതായത് ഒരു പതിനൊന്ന് വയസ്സായിട്ടുള്ള കുട്ടിയോട് നമ്മൾ എന്താണോ അപേക്ഷിക്കുന്നത് ആ രീതിക്ക് എടുത്തിട്ട് വരാൻ പറയുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ഭഗവതിയോട് പോയിട്ട് നമ്മളോട് മനസ്സറിഞ്ഞിട്ട് നമ്മളൊന്നും പറയേണ്ട, സത്യം പറഞ്ഞാൽ മനസ്സറിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ മതി, ആ ഭഗവതി നമുക്ക് സാധിപ്പിച്ചു തരുന്നുള്ളതാണ്.
നടക്കും.
അപ്പൊ അത് എന്താ പറയാ, ഇത് ഒരു ഇപ്പൊ കുറെ ആൾക്കാരുണ്ട് ബിസിനസ് മേഖലയൊക്കെ മാറ്റിക്കൊണ്ട്.
ഇതിപ്പോ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ മാത്രമല്ല, എല്ലാം പൊതുവെ ഉള്ളൊരു ഇത് അല്ലേ, നമ്മളെല്ലാ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിൻ്റെതായ ഒരു രീതിയിൽ നമ്മൾ പോയാലാണ് ആ കാര്യങ്ങൾക്ക് സിദ്ധി ഉണ്ടാവുള്ളൂ.
അതെ, ആ ചൈതന്യത്തിൽ. ആ അതെ, അല്ലാതെ ഇപ്പൊ നം കഴിയുന്നതും മുടക്കം കൂടാതെ ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്.
കഴിയുമെങ്കിൽ നമുക്ക് കഴിയുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ
ആഴ്ചയിൽ എത്ര തിരക്കുണ്ടെങ്കിലും ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് പോസിറ്റീവ് എനർജി ആയിട്ട് ഇരിക്കാനും പറ്റും.
നടത്തും.
നമ്മുടെ ശരീരത്തിലെ പകുതി അസുഖങ്ങൾ പോയി കിട്ടും. കാരണം ഈ ക്ഷേത്രത്തിലെ പൂജാരിമാർക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വർക്കുണ്ട്, ലീവില്ല.
രാവിലെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു അസുഖങ്ങളും
രാവിലെ ആ എല്ലാം കഴിഞ്ഞു. അപ്പോ ഈ അസുഖങ്ങളും ഈ പൂജാരിമാരും മനുഷ്യന്മാരാ.
അതെ
എന്നാൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുടക്കം കൂടാതെ വന്നിട്ട് സേവ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിന് തരത്തിലുള്ള ശക്തി തരുന്നുണ്ടെങ്കിൽ ആ ഭഗവതിയാണ്.
ശക്തി തരുന്നത്
അപ്പൊ നമുക്കും ഈ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്ന സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ് പൂജാരി എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അതിനുള്ള ശക്തി ഇതൊക്കെ തരുന്നുണ്ടെങ്കിൽ ആ ഭഗവതി ഒരാളുടെ കഴിവ് മാത്രമാണ്. മനസ്സറിഞ്ഞിട്ട് ഭഗവതി പൂജ കഴിക്കുക അല്ലെങ്കിൽ സേവ ചെയ്യുക. നമുക്ക് എന്താണോ ഭഗവതിനെ കാണാൻ വരുന്ന സമയത്ത് ഒരു പൂവ കൊണ്ടുവന്നിട്ട് നടക്കിൽ വെക്കാൻ പറ്റുന്നുണ്ട്, അത് കൊണ്ടുവന്ന് വെക്കുക. പൈസ വെക്കണം എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
പൈസയ്ക്ക് പ്രാധാന്യമില്ല, മനസ്സറിഞ്ഞിട്ടുള്ള അ- അർപ്പണബോധത്തോടു
അതാണ് ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത് കേട്ടോ. കാരണം വെറും കാശിന്റെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഒരു ക്ഷേത്രത്തിന്റെ ഇതിനെ കുറിച്ചിട്ട് ആളുകൾ വിമർശിക്കാറുണ്ട്. പക്ഷെ ഇത് ക്ഷേത്രത്തിന്റെ അല്ല, ഇതല്ല, നമുക്കൊരു പൂവാണ് നമുക്കൊരു തിരുനട കൊണ്ട് വെക്കാൻ കഴിയണമെങ്കിൽ അതുപോലും കൊണ്ടുവയ്ക്കുക. കാരണം കുചേലന്റെ ഒക്കെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാശോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സറിഞ്ഞ് പ്രാ- കാരണം ഞാൻ ഇപ്പൊ ഒരുപാട് അമ്പലങ്ങളിൽ യാത്ര ചെയ്തിട്ട് കുറെ അമ്പലങ്ങളുടെ സവിശേഷതകളും അവിടുത്തെ പ്രത്യേകതകളും കൃത്യമായിട്ട് അറിയുന്ന ആളാണ്. പിന്നെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ ഇപ്പൊ ക്ഷേത്രത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ കണ്ടമാനം വായിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അറിവുകൾ കൂടി ഉണ്ട്. അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ കഴിയുമെങ്കിൽ, സമയമില്ല എന്നൊക്കെ വെറുതെ പറയാണ്. നമ്മൾ ഇപ്പൊ അതേമാതിരി ഇപ്പൊ ഈ ക്ഷേത്രത്തിൽ വന്ന് നിങ്ങളൊന്ന് കാണുമ്പോഴാണ്, ഇപ്പൊ വീഡിയോ കാണുന്ന ഒരു സംഭവം ഒന്നും നോക്കണ്ട, നിങ്ങളിവിടെ വന്ന് കാണുമ്പോഴാണ് ഇവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുക. അപ്പൊ പുറത്തുള്ള ആളുകൾ മാക്സിമം ഇവിടെ ഇതിലെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരിക. ഇവിടുത്തെ ആളുകളും അതേപോലെ സാധാരണ നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ഒക്കെ സാധാരണക്കാരായിട്ടുള്ള ഒരു നാട്ടിൻ പ്രദേശത്തെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പൊ മാക്സിമം എന്നെങ്കിലും നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിലെ ഈ ഒറ്റപ്പാലത്തോ അതോ ഇതിനൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്പലത്തിൽ ഒരു പ്രാവശ്യം വന്നു നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ സന്തോഷം. നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ഗീത.
ഇവിടെ സ്ഥിരം വരാറുണ്ട് അമ്പലത്തില്?
ഓ, സ്ഥിരം വരാറുണ്ട്. ഇവിടെ വളരെ അടുത്താണ് വീട്.
ആ.
ദേവി അത്രയും അങ്ങേയറ്റം വിശ്വസിച്ചിട്ടുള്ള, പ്രാർത്ഥിച്ച അത്രയും ഇതാണ് അനുഭവം ഉണ്ട്.
ഉം. ഉം. നമ്മളെല്ലാ കാര്യങ്ങളും
എല്ലാ കാര്യങ്ങൾക്കും ദേവി അങ്ങേയറ്റം തുണയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം തുണയുണ്ട്.
ഉം.
മാതൃസമിതിയുടെ പ്രസിഡന്റാണ്.
ആ.
പ്രായമായിട്ടെങ്കിലും അതിൻ്റെതായ ബുദ്ധിമുട്ടില്ല, എന്നാലും വരുന്നുണ്ട്.
ഉം.
അധികവർഷം വരാറുണ്ട്.
ഉം.
ഞങ്ങളിവിടെ കുട്ടി കുറെ ആൾക്കാർ കൂടി നാമജപവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഭംഗിയായിട്ട് രാമായണ പാരായണവും കർക്കിടക മാസത്തിലൊക്കെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട് ഇവിടെ.
ഉം. ഉം.
എങ്ങനെയാലും നല്ല വിശ്വാസമാണ് ഞങ്ങൾക്ക്. വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്.
വിശ്വാസമാണ്. നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും നടക്കുന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് ദേവി നടത്തി തരും.
അത്രയും ശക്തിയുള്ള ദേവിയാണ്.
അത്രയും ശക്തിയില്ല. അതെ അതെ, ദേവിയാണ്.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്താണ് വീട്, വളരെ അടുത്താണ് വീട്.
ഞങ്ങളുടെ ഈ പ്രദേശത്തിലെ നല്ലൊരു ക്ഷേത്രമാണ്. പിന്നെ കുറച്ചു കാലമായിട്ട് ഇപ്പോ ആദ്യം ആദ്യമൊക്കെ ഒന്ന് മയങ്ങി മങ്ങിക്കിടക്കുന്ന ക്ഷേത്രമായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പോ കുറച്ച് വർഷങ്ങളായി ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പിന്നെ എന്താ പറയാ ഓരോ വിശേഷ സമയത്തുള്ള പിന്നെ കാര്യങ്ങളൊക്കെ അതിന് അതിനനുസരിച്ചുള്ള പരിപാടികളൊക്കെ നടത്തി വരുന്നുണ്ട്.
ഉം. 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 ഉം.
പിന്നെ കുറച്ചൊക്കെ ഇപ്പൊ മുൻ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതുപോലെ ഇവിടെ വർഷങ്ങളായി നമ്മൾ കുറച്ച് കലാകാരന്മാരെ കൊട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ സ്ഥിരമായിട്ട് നമുക്കവിടെ ഇവിടെ ക്ഷേത്രത്തിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു ആശാനാണ് പഠിപ്പിക്കുന്നത്.
ഉം. ഉം.
ഈ വർഷം എത്ര പേരാണ് അരങ്ങേർ ആ എട്ട് എട്ട് പത്തോളം ആൾക്കാർ അരങ്ങേറുന്നുണ്ട്.
ഉം.
പിന്നെ കാർത്തിക വിളക്ക് എല്ലാ വർഷവും കാർത്തിക വിളക്കിന് ഞങ്ങൾ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്.
ഉം.
അങ്ങനെ ക്ഷേത്രം ക്ഷേത്രത്തിന്റെ എല്ലാ പിന്നെ എന്താണ് ക്ഷേത്രത്തിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ ഈ ക്ഷേത്രവും മുന്നോട്ട് വന്ന് കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
സുമിത്ര.
ഇവിടെ വീട്?
ആ, അവിടെ അടുത്ത് തന്നെയാണ്. കുറച്ച് അടു കുറച്ച് ദൂരമുണ്ട്. പക്ഷെ എന്നാലും ഞാൻ മിക്കവാറും അമ്പലങ്ങളിൽ അമ്പലത്തിൽ വരാറുള്ള ആളാണ്.
ഉം, ഉം.
പിന്നെ എന്താ വെച്ചാൽ എനിക്ക് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട് ദേവിയോട് പ്രാർത്ഥിച്ച്.
ഒരു അനുഭവം പറയാൻ പറ്റുമോ?
ഏഹ് അനുഭവം പറഞ്ഞാൽ മോള് ഡാൻസിന് ആദ്യം കുറച്ച് പിന്നാക്കായിരുന്നു.
ഒരു അനുഭവം പറയാൻ. ഉം,
പിന്നെ അവള് ഇവിടുത്തെ സ്ഥിരം ഒരു ഇതായി. ഇപ്പൊ അവൾക്ക് ഗിന്നസ് റെക്കോർഡിൽ ഇത് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതന്നെ ഞങ്ങൾക്കൊരു മഹാഭാഗ്യമാണ്.
അവിടെ പ്രാർത്ഥിച്ചിട്ടാണെന്നാണ് അല്ലേ?
ആ, ഇവിടെ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് അവള് സ്ഥിരം. ഞങ്ങൾ ഇവിടെ ഒരു ഞങ്ങൾക്ക് സ്ഥിരം പൂജയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തുണ്ടെങ്കിലും കൗശലേച്ചി വിളിച്ച് പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവം ഉണ്ട്.
ഉം, ഉം,
ഇപ്പൊ മോനായാലും നല്ലൊരു ഇവിടുത്തെ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഇത് ഞങ്ങൾക്ക് ഉണ്ട്.
ഉം, ഉം,
ഞങ്ങൾ മിക്കവാറും ഞങ്ങൾക്ക് വരാൻ പറ്റുന്ന സമയത്തോളം ഞങ്ങൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ അതെ അതെ അതെ, ആണ് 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 വിളിച്ചാ വിളിപ്പുറത്ത് എത്തുന്ന ദേവിയാണ്.
അത്രയും ശക്തിയുള്ള പ്രാർത്ഥിച്ച വിളിപ്പുറത്തുള്ള ദേവിയാണ് അല്ലേ? അപ്പൊ എന്തായാലും പുറത്തുള്ള ആൾക്കാരൊക്കെ അത് അറിഞ്ഞ് എല്ലാരും ഇവിടെ എത്തട്ടെ, വരട്ടെ അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്. ഇവരെ ഞാൻ അവരോട് വിവിധ ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം, അല്ല വീഡിയോ കണ്ടിട്ടും കുറെ ആളുകൾ പുറത്തൊക്കെ അറിയട്ടെ ഇത്.
ആ, അറിയട്ടെ അറിയട്ടെ.
പേരെന്താ?
ഭാനുമതി.
ഭാനുമതി അല്ലേ? ഭാനുമതി നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
അടുത്ത് തന്നെയാണ്.
ആ, എന്നും വരും ഇവിടെ?
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വരുന്നുണ്ട്. ഇതിന് മുമ്പേ വരാൻ പറ്റിയിരുന്നില്ല.
വരുന്നുണ്ട് അല്ലേ?
ഇപ്പൊ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
വരുമ്പോ നല്ല ഒരു അനുഭവം കിട്ടുന്നുണ്ട്.
ഉം,
ദേവിയുടെ സാന്നിധ്യം അറിയുന്നുണ്ട്.
ആ.
അപ്പൊ വിടാൻ തോന്നുന്നില്ല, ദിവസം വരുന്നില്ല.
ഇപ്പൊ എന്നും വരാൻ തോന്നുകയാണ്, ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല അല്ലേ?
അതെ,
ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് ഇവിടെ വരുമ്പോ അല്ലേ?
പോസിറ്റീവ് എനർജി ഉണ്ട്.
അമ്പലത്തിലെത്തുമ്പോ.
നമ്മളുടെ പ്രാർത്ഥന കുറെ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
ഉം, ഉം,
ദൈവങ്ങളും നമുക്ക് കൂടെ ഉള്ളത് വിശ്വാസമായിട്ട് അറിയുന്നുണ്ട്.
ഉം, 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 ഉം.
നല്ലതായിട്ട് തന്നെ വരുന്നുണ്ട്.